Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2025 ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്തു കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. കുംഭരാശി അവിട്ടം വരെ ചതയം പൂരുട്ടാതി മുക്കാടങ്ങുന്ന ഇടകാല നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുക അല്ലേ. കുംഭരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വ്യാഴദൃഷ്ടി നല്ല അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. അതുപോലെ 4-ല് ശുക്രൻ മാളവിക യോഗത്തിൽ നിൽക്കുന്ന സമയമാണ്. ശനി 2-ല്, അതുപോലെ രാഹുവിൽ വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. നല്ല ചിന്തകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസം എനിക്കിത് വേണം, ഇന്നത് വേണം എന്ന ചിന്തയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ലാഭകരമായ മനസ്സുള്ള സമയമാണ്. നമുക്ക് ലാഭകരമായ ബിസിനസ്സിലാക്കിയാൽ പ്രോഫിറ്റൊക്കെ ഉണ്ടാകാം. പൂർണ്ണമായിട്ട് നമ്മൾ പ്രതീക്ഷ ചെയ്ത് നടന്നില്ല, ഒരു 45%, 46, 47% നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാഹചര്യമാണ്. കുടുംബജീവിതം ഫാമിലി റിലേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ 7-ല് കുജനും കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. 2-ൽ ശനി, 1-ല് രാഹു. കുടുംബ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ പോലും കുറയാനുള്ള സാധ്യത ഉണ്ടാവും. സമാധാനത്തിൽ പോകണമെന്ന ചിന്തയൊക്കെ ഉണ്ടാവും. സോ ആ ചിന്തയിൽ നമ്മൾ ദേഷ്യപ്പെടാതെ സമാധാനത്തിലൊക്കെ കൈകാര്യം ചെയ്യാമെങ്കിൽ കാര്യങ്ങളിൽ വിജയമൊക്കെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നിങ്ങൾക്ക് പൊരുത്തമൊക്കെ നോക്കി വെക്കാം. ഇപ്പം എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തീരുമാനങ്ങൾ എടുക്കാവുന്ന ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൊരുത്തമൊക്കെ നോക്കി നമുക്ക് ഉറപ്പിച്ചൊക്കെ വെക്കാൻ പറ്റും. പക്ഷേ അത് എൻഗേജ്മെൻറ്റിലേക്കോ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. പ്രണയത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പം നമുക്കത് വിവാഹത്തിലേക്ക് മാറ്റാമെന്ന് ചോദിച്ചാൽ വീട്ടിലോട്ട് സംസാരിക്കാം. പക്ഷെ അത് സ്മൂത്തായിരിക്കില്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടാതെ അവരെ മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അത് മനസ്സിലാക്കി കൃത്യമായിട്ട് ഹാൻഡിൽ വിത്ത് കെയർ ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് വിവാഹമായിട്ട് മാറ്റാൻ സാധിക്കും. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത സിറ്റുവേഷൻസ് ആണ്. സ്ത്രീകളെ സംബന്ധിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള മനസ്സിൽ ഓരോ ദുഃഖങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ടൈം തന്നെയാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി നമുക്ക് നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും കേട്ടോ. ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 7-ല് കുജനും കേതുവും നിൽക്കുന്ന സമയമാണ്. ജന്മത്തിൽ രാഹു നിൽക്കുന്ന സമയമാണ്. സോ നമുക്ക് ഓവറായിട്ട് സ്ട്രെസ്സ്, ഓവർ എക്സ്പെക്റ്റേഷൻസ് നിമിത്തമൊക്കെ ദുഃഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓവർ എക്സ്പെക്റ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് ഓവറായിട്ട് ഒരു കാര്യം ചിന്തിച്ച് നമ്മൾ പ്രശ്നമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം ഉണ്ടാവും അല്ലേ. ദുഃഖം കൂടുന്നതനുസരിച്ച് നമുക്ക് രോഗവും ഉണ്ടാവും. ഓക്കെ, ഒരു വ്യക്തിക്ക് നല്ല ദുഃഖമുണ്ട്, അവർക്ക് വിട്ടുമാറാതെ ദുഃഖമുണ്ടെങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഒരു രോഗം വരുന്നതായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, ആ ദുഃഖം വരാതിരിക്കാൻ നിങ്ങൾ നോക്കുക. ഓക്കെ, മാക്സിമം മെഡിറ്റേഷൻസ്, പ്രെയർ അതൊക്കെ ചെയ്യുക. അതുപോലെ ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ റുട്ടീനൊക്കെ കൃത്യമായിട്ട് വെക്കാൻ നോക്കുക. രണ്ടിലും ശരിയുണ്ട്. സോ ഫുഡ്, നമ്മുടെ മനസ്സ്, അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ, ഇത് മൂന്നും കൃത്യമായിട്ട് കൊണ്ടുപോകുക. കാരണം നല്ല കൃത്യമായിട്ട് ഫുഡ് കഴിക്കുക, നല്ല ഫുഡുകൾ കഴിക്കുക, നല്ല മനസ്സ് ശുദ്ധമായ മനസ്സാക്കി വെക്കുക, കൃത്യമായ ആവശ്യങ്ങളാക്കുക, അനാവശ്യ ആവശ്യമല്ല, കൃത്യമായ ആവശ്യങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. സോ ഈ മൂന്നുമാണ് ഫുഡ്, മനസ്സ്, നമ്മുടെ ആവശ്യങ്ങൾ, വാൺസ്, ഇത് മൂന്നും തീരുമാനിക്കും നമുക്ക് ഈ തവണ ഈ ജൂലൈ മാസം നമ്മുടെ ആരോഗ്യം എങ്ങനെയായിരിക്കണം, നല്ലതാണോ മോശമാണെന്ന്. ഓക്കെ, മറ്റുള്ള സംബന്ധിച്ച് ഹൃദയം സംബന്ധിച്ച് ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെ വലിയ അസുഖങ്ങൾ ഉണ്ടാവുന്നില്ല. ഹൃദയഭാഗത്ത് ഹൃദയ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലാവർക്കും ഇല്ല, ചിലവർക്ക് മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ മുതിർന്നവരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഏഴരശനി കഴിഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ഏഴരശനി കഴിഞ്ഞിട്ടില്ല. സോ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങല്ല. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ ചെയ്ത് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പൊതുവായിട്ട് കുംഭരാശിയുടെ ഫലം എന്ന് പറയുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയുക അല്ലേ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്. നിങ്ങൾക്കറിയാലോ, ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്. പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. നക്ഷത്രമാണ് പലർക്കും അറിയാവുന്ന, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൾ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്തു കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൾ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൾ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൾ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര, അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ, അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദൈവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല, കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നല്ല ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിൻ്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യണയർ സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ഫ്രീ ആകുമ്പോൾ, ഒന്ന് ലൂസ് ആകുമ്പോൾ, ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്ന് അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ് ഒരു സിംഗിളായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിയിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ 25,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രയോജനം, എനിക്കൊരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.